ഭരണത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഭരണം വെറും കച്ചറ ഭരണമല്ലേ. പെൻഷൻ കാശ് പോലും കൊടുക്കാൻ പറ്റത്തില്ല. അവനൊക്കെ രാജിവെച്ച് പുറത്തു പോണ്ടേ.
സിംഗപ്പൂരിലൊക്കെ ആണെങ്കിൽ മയക്കുമരുന്ന് കയ്യിൽ വെക്കണവരെ വെടിവെച്ചൂലാണ്. അതേമാതിരി നിയമങ്ങളൊക്കെ ഇവിടെ വരണം.
അത് കോമഡിയായിട്ട് തന്നെ പോകുന്നു, ഒന്നും കിട്ടുകയില്ല.
ഇന്ത്യ എന്നാൽ മതേതര രാഷ്ട്രമാണ്. രാഹുൽ പ്രധാനമന്ത്രിയാകും. കഴിഞ്ഞ പ്രാവശ്യം കണ്ടതായോ?
പിണറായി സർക്കാർ തന്നെ വരാൻ സാധ്യതകളെന്നാണ് ഇപ്പോൾ ലക്ഷണം കാണുന്നത്.
അക്കൗണ്ട് തുറക്കുന്നു തോന്നുന്നുണ്ടോ BJP കേരളത്തിൽ?
അക്കം തുറക്കട്ടെ എന്ന് ആര് തുറന്നാലും കണക്കാണ്.
3500.
അതെന്തുകൊണ്ടായിരിക്കും?
അത് വോട്ടിടാൻ വേണ്ടി, ജയിപ്പിക്കാൻ വേണ്ടി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.
ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്.
അതെ.
കേരളത്തിൽ BJPക്ക് 3 സീറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്.
ഉറപ്പാണോ? കിട്ടുമോ? അക്കൗണ്ട് തുറക്കുമോ ഇപ്രാവശ്യം?
അങ്ങനെയാണ് പേപ്പറിൽ റിപ്പോർട്ട് കണ്ടിരിക്കുന്നത്.
3 സീറ്റ് ഏതൊക്കെയായിരിക്കും എന്നാണ് തോന്നുന്നത്?
തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ എന്നാണ് ഞാൻ പേപ്പറിൽ നിന്ന് വായിച്ച് കണ്ടിരിക്കുന്നത്. TV-യിലും കണ്ടു.
അത് ഉറപ്പാണോ?
ഉറപ്പായിരിക്കുമല്ലോ.
ആലപ്പുഴയിൽ സാധ്യതയുണ്ടോ?
എന്തുകൊണ്ടായിരിക്കാം. അത്
അല്ല, ചോദിക്കുക, ഞങ്ങൾക്ക് അഭിപ്രായം അറിയാതാണ്.
അത് അത് ജനങ്ങൾ തീരുമാനിക്കണ കാര്യമാണ്. ജനങ്ങൾക്ക് ജനങ്ങളുടെ തീരുമാനം എങ്ങനെയാണ് അതേമനുസരിച്ച് നീങ്ങാൻ പറ്റുള്ളൂ.
ജനങ്ങൾ മാറ്റി ചിന്തിക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു.
അത് ഏത് പട്ടാളത്തിനും പോലീസിനും അതിനെ അമർച്ച ചെയ്യാൻ പറ്റില്ല. എവിടെയും പട്ടാളവും ഇതും പോലീസും തോറ്റിട്ടുള്ളൂ ഇവിടെ.
ഇപ്പൊ LDFന് ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നാണ് പറയുന്നത്.
എതിർക്കണേ അത് ഞാൻ അതെനിക്ക് പറയാൻ പറ്റില്ല.
അതിന്റെ കാരണം എന്തായിരിക്കും? ഭരണമൊക്കെ അതിൽ ബാധിച്ചിട്ടുണ്ടോ?
ആ എല്ലാം കൂടിയുണ്ട്. ജനങ്ങൾ തന്നെ അസംതൃപ്തരാണ്.
എന്താണ്?
100% സാധ്യതയുണ്ട്. തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കാൻ ചാൻസ് ഉണ്ട്.
അല്ല, LDFന് സീറ്റ് കിട്ടാത്ത കാരണം ഭരണമാണോ അവരുടെ?
LDFന് കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റല്ലേ, ഈ പ്രാവശ്യം അവരെ ഭരണം അവരെ ഒരുപോലെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ഇപ്രാവശ്യം അതുപോലും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
അവരെ ഭരണം അങ്ങനെയല്ലേ, അവർക്ക് ഒരു സീറ്റും കൊടുക്കാൻ പാടില്ല.
ഭരണത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഭരണം വെറും കച്ചറ ഭരണമല്ലേ. പെൻഷൻ കാശ് പോലും കൊടുക്കാൻ പറ്റത്തില്ല. അവനൊക്കെ രാജിവെച്ച് പുറത്തു പോണ്ടേ.
എലക്ഷൻ അടുക്കുമ്പോ 3 മാസത്തെ പെൻഷൻ കിട്ടിയതല്ലേ?
ഇലക്ഷൻ വോട്ടിടാൻ വേണ്ടിയല്ലേ ചെയ്തത്. അതിനെപ്പറ്റി കാശില്ലെന്നല്ലേ പറയണേ. അയാൾക്ക് അമേരിക്കയിൽ പോകാനൊക്കെ കാശുണ്ട്, ആവശ്യമുള്ളതിനൊന്നും കാശില്ല.
ഈ അമേരിക്ക പോവാനൊക്കെ കാശെടുത്തത് സ്വന്തം കീശയിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്.
സ്വന്തം കീശുന്നൊന്നുമല്ല, അക്ക ഖജനാവിന്ന കാശ് പോയേക്കുന്നത്.
അതിന് തെളിവുണ്ടോ?
തെളിവുണ്ടെന്ന് പറഞ്ഞാൽ ജനങ്ങൾ അയാൾ പിന്നെ ഇല്ല, ജനങ്ങളുടെ കാശ് പിന്നെ എല്ലാം എടുക്കുന്ന ആരാധന എടുക്കുന്നത് ഉറപ്പാണ്.
ഉറപ്പാണ് ജനങ്ങളുടെ കാശ് തന്നെ ആയിരിക്കുന്നത്.
പിന്നെ പിന്നല്ലാതെ
കേന്ദ്രത്തില് BJP ആയിരിക്കും ഇനിയും വരാൻ പോകുന്നതെന്ന് ഉറപ്പായിരിക്കണം.
ഉറപ്പായിരിക്കുകയാണ്.
അതെന്തായിരിക്കും അതിന്റെ കാരണം? എന്തായിരിക്കും?
അതിൻ്റെ കാരണം അവരുടെ ഭരണം കൊണ്ടാണല്ലോ. അവർ ഭരിക്കുന്നത് നന്നായിട്ടാണല്ലോ അവർ വീണ്ടും വരുന്നത്, അല്ലെങ്കിൽ വരില്ലല്ലോ.
നന്നായിട്ടാണ്. ഈ CAA act ഒക്കെ എതിർക്കാൻ വേണ്ടിയിട്ട് കുറെ പേരുണ്ടല്ലോ,
അത് കുറേ ആൾക്കാർ എതിർക്കട്ടെ,
അതിനെ എതിർക്കുന്നുണ്ടോ?
നമ്മളൊന്നും എതിർക്കുന്നില്ല.
അനുകൂലിക്കുന്നവരുണ്ട്, എതിർക്കുന്നവരുണ്ട്. പലയിടത്തും അനുകൂലിക്കുന്നവരുണ്ട്, എതിർക്കുന്നവരുണ്ട്.
എന്താണ്?
ഓരോ രാജ്യത്തും ഓരോതിൻ്റെതായ നിയമങ്ങളാണ്. ഇപ്പോൾ ഞാൻ അമേരിക്ക തൊട്ട് ഓസ്ട്രേലിയ വരെ എല്ലാ രാജ്യങ്ങളും പോയിട്ടുള്ളതാണ്. ഓരോ സ്ഥലത്തും ഓരോരോ ഇതുണ്ട്. ഇപ്പോൾ സിംഗപ്പൂർ എന്ന സ്ത്രീകൾക്ക് രാത്രി 12 മണിക്ക് ഒറ്റയ്ക്ക് നടന്നു പോകാം, ജോലി ഓവർ ടൈം പണി കഴിഞ്ഞ്. പക്ഷേ നേരെ തിരിച്ച് ഇവിടെ നേരെ തിരിച്ചാണ്.
ഇവിടെ പകല് പോലും നടക്കാൻ പറ്റില്ല.
പകല് പോലും ഇവിടെ നടക്കാൻ പറ്റണില്ല.
പകല് പോലും വെറുതെ നടന്നു പോവാണെങ്കിലും നോക്കാൻ ആൾക്കാരുണ്ട്.
ആ ആ ഞാൻ പറയുന്നത് ഇവിടെ കർശനമായ നിയമം പാലിക്കണം.
സിംഗപ്പൂരിലൊക്കെ ആണെങ്കിൽ മയക്കുമരുന്ന് കയ്യിൽ വെക്കണവരെ വെടിവെച്ചൂലാണ്. അതേമാതിരി നിയമങ്ങളൊക്കെ ഇവിടെ വരണം, എന്നാലേ ശരിയാവുള്ളൂ.
അല്ല, ഈ സാധാരണ ജനങ്ങൾക്കൊക്കെ ഈ ഡ്രഗ്സ് ഒക്കെ കിട്ടുന്നുണ്ടല്ലോ കറക്റ്റ് ആയിട്ട്, പോലീസിന് എന്താണ് പിടിക്കാൻ പറ്റാത്തത്?
അത് അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ ഇതൊക്കെ ഉണ്ട്. അത് പല ഇത് നിങ്ങൾ പേപ്പറിൽ വായിക്കാറുണ്ട്. ചില മാഫിയ ബന്ധങ്ങളും മറ്റുമൊക്കെ ഉണ്ട്,
ഉറപ്പാണത്.
ഉറപ്പാണ്. അത് പറഞ്ഞു കേട്ടിട്ട് നമുക്കറിയാവുന്ന ചില കാര്യങ്ങൾ.
അപ്പൊ ഇനിയിപ്പോ കേന്ദ്രത്തിലെ ഇന്ത്യ മുന്നണിക്ക് സാധ്യത ഇല്ല എന്നാണോ പറയാൻ?
എനിക്ക്
ചെറുതായിട്ട് എന്തെങ്കിലും സാധ്യത ഉണ്ടാവോ വരാൻ?
അങ്ങനെ ഉണ്ടായിക്കൂടായെന്നില്ല. ഒരു ഒരു പ്രതിപക്ഷം കൂടി ഉണ്ടായാലല്ലേ ശരിയാവുള്ളൂ അല്ലേ? എന്നാലല്ലേ ഭരിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു ഏകാധിപത്യ ഇതിലേക്ക് പോകും.
അപ്പൊ ഇനിയിപ്പോ കേരളത്തിലെ ഈ 3 അക്കൗണ്ടുകൾ BJP തുറന്നു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് കയറ്റം തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
ജനങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ടെങ്കിൽ അതേമാതിരി ജനങ്ങളാണ് തീരുമാനിക്കുക.
ജനങ്ങൾ മാറ്റി ചിന്തിക്കോ ഈ ഭരണങ്ങളൊക്കെ വെച്ചത്?
ചിലപ്പോൾ ചിന്തിച്ചുകൂടായിക്കുന്നില്ല ആൾക്കാർക്ക് പലതും. ഇപ്പോൾ സ്വന്തം ഇവിടെ തന്നെ സ്വന്തം അണികളിൽ പല പെട്ട ആൾക്കാരെല്ലാം വെറുപ്പായിരിക്കുകയാണ് ഇവിടുത്തെ ഈ ഭരണം കാരണം. പല ആൾക്കാരും പലരും പോലും പക്ഷെ പുറത്ത് പറയുന്നില്ല, പേടിച്ചിട്ട് പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഭരണത്തെ പറ്റി നല്ലതൊന്നും പറയാനില്ലേ? ആദ്യത്തെ ഭരണമായിരുന്നു നല്ലത് അതോ രണ്ടാമത്തെയോ? ഏതാണ് കമ്പയർ ചെയ്താൽ നല്ലത്?
രണ്ടും കണക്കാണ്, രണ്ടും കണക്കാണ്.
എന്താണ്? രണ്ടും ഇഷ്ടമായിട്ടില്ല. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ആദ്യ ഭരണം പിന്നെയും കുഴപ്പമുണ്ടായിരുന്നില്ല എന്നാണല്ലോ.
അതായത് ഭരണം അങ്ങനെ ആയതാണ്. ഓ, ആദ്യത്തെ ഭരണം അങ്ങനെ എല്ലാം കണക്കാണ്, രണ്ടും ഒരുപോലെയാണ്.
രണ്ടിലും ഗുണങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ്.
രണ്ടിന് ഗുണങ്ങളില്ല.
ഇപ്പം ഞാൻ ബംഗാളിലൊക്കെ പോയതാണ്. ബംഗാളിൽ പോയപ്പോൾ ഞാൻ ഉള്ളിലേക്ക് കുറച്ച് നടന്നതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിത രീതി കാണണം. ഈ കാനകളുടെ ഉള്ളിലെ ഒഴുക്ക് ചാലിൻ്റെ ഉള്ളിലേക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഇത്ര നാൾ ഇവർ ഓരോരുത്തർ പഠിച്ചിട്ട് പോലും അവർക്ക് അത്ര പുരോഗതി വന്നിട്ടില്ല. അപ്പം അവർ ഇവിടേക്ക് വരികയാണ്. ഇവിടെ അവർക്ക് ഗൾഫാണ്, മികച്ച ശമ്പളം ഇതൊക്കെ എല്ലാം കിട്ടുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
അതാണേ
അപ്പൊ കേരളത്തിലുള്ളവർ കുറച്ചും കൂടി പിന്നാക്കം പോവുമല്ലേ ഈ ബംഗാളികൾക്ക് മാത്രം ഇങ്ങനെ പണി കൊടുത്തിട്ട്?
ഇപ്പം കേരളത്തിലുള്ള ആൾക്കാരെല്ലാം ചെറുപ്പക്കാരെല്ലാവരും പണിയെടുക്കണില്ല, പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിക്ക് പുറകെ പോകണ്. ഇവിടുത്തെ പുതുതലമുറ മുഴുവനും വിദേശത്തേക്ക് പോകാനുള്ള പരിപാടിയിലാണ്.
ഇപ്പൊ ഇവിടെ ഫ്രഷേഴ്സിനൊന്നും ജോലി കിട്ടാത്ത കാരണമല്ലേ അവര് പുറത്തേക്ക് പോകുന്നത്.
കാരണം ഇവിടെ ഈ അതിനുള്ള സാഹചര്യം ഉണ്ടാവണം, ഉണ്ടാക്കണം. അപ്പം ഈ പറഞ്ഞ ആൾക്കാരൊന്നും പോകില്ല. ഇവിടെ തന്നെ ജോലി ചെയ്ത് ഇവിടെ തന്നെ നമ്മുടെ രാജ്യം നല്ല ഉന്നതിയിലെത്തിക്കും.
അതിപ്പോ ഇന്ത്യയിൽ പോലും നിക്കാൻ എന്താ
ഉന്നതിയിലെത്താനുള്ള കഴിവുണ്ട് ഇവിടെ, ശക്തമായിട്ടുള്ള ഇതില്ല ഇവിടെ. പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ കൂടുതലാണ് ഇവിടെ. ഈ വിദേശ രാജ്യങ്ങൾ ഇറ്റലി, അമേരിക്ക പോലെ രണ്ടോ മൂന്നോ പാർട്ടികൾ മതി.
ഈ യൂണിവേഴ്സിറ്റീസിലും കോളേജിലും ഒക്കെ ഈ പൊളിറ്റിക്സ് ഉണ്ടല്ലോ, രാഷ്ട്രീയം, അതിനൊക്കെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
അത് നിരോധിക്കണം. വിദ്യാർത്ഥികൾ പഠിക്കാൻ പോണത് പഠിക്കാനാണ്, തമ്മിൽ തല്ലാനും കൊല്ലാനോ മറ്റോ ഇതിനല്ല പോണം. വിദ്യാഭ്യാസം ഞങ്ങളൊക്കെ കോളേജിൽ പഠിച്ചവരാ.
അന്ന് അറിവില്ലാണ്ടോ എന്തോ പറ്റുകൊണ്ടൊക്കെ മറ്റുള്ള ഇത് പറഞ്ഞ് കേട്ടിട്ട് പലതും കണ്ടും കേട്ടും ചെയ്തിട്ടുണ്ട്, ചെയ്യിച്ചിട്ടുമുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ അങ്ങനെയുള്ള ഇതിലൊന്നും അങ്ങനെ പോയിട്ടില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിരോധിക്കണം. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വിദ്യ അഭ്യസിക്കാനുള്ള ഇതാണ്. എന്റെ അതെ അതെ, ഇപ്പം വിദ്യ പല വിദ്യകളായി.
വിദ്യകളല്ലേ അഭ്യസിക്കുന്നത്. Okay, thank you so much ചേട്ടാ.
അപ്പോൾ എൻ്റെ പേര് ശ്രീകുമാർ.
ശ്രീകുമാർ.
ഓക്കെ, ഞാൻ ഇവിടെ
ഓക്കെ, ചേട്ടൻ്റെ പേര്?
അനിൽ.
എൻ്റെ ഈ ബോട്ടിൽ ഗൈഡാണ് ഞാൻ.
ഓ okay okay okay, thank you so much ചേട്ടാ.
ആ
എക്സിറ്റ് പോള് എന്താ റിസൾട്ട് വന്നു, റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇപ്പോൾ BJPക്ക് 3 സീറ്റ് കേരളത്തിൽ ഉറപ്പാണെന്നാണ് പറയുന്നത്. അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
BJPക്ക് ഇല്ല, ഒന്നും കിട്ടിയില്ല.
കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു വിവരം കോമഡി ആയിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അത് കോമഡിയായിട്ട് തന്നെ പോകുന്നു, ഒന്നും കിട്ടുകയില്ല.
BJPക്ക് കേരളത്തിൽ സീറ്റ് ഉണ്ടാവില്ല, LDFന് ഒരു സീറ്റ് പോലും കിട്ടാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്.
സീറ്റൊന്നും ഉണ്ടായില്ല. ആ, അത് ശരിയാ.
അതെന്തുകൊണ്ടായിരിക്കും?
അത് ഭരണത്തിൻ്റെ പരാജയം, ഭരണം വൻ പരാജയമാണ്.
രണ്ടാമത് ഭരണം വന്നുകൊണ്ടാണോ ഈ ഒരു അഭിപ്രായം എല്ലാവർക്കും?
ആ, അത് തന്നെ. രണ്ടാമത്തെ ഭരണം വന്നുകൊണ്ട് ഭരണം മഹാ ബോറാവും, ആർക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അപ്പൊ ആദ്യത്തെ ഭരണം പിന്നെയും മോശമല്ലായിരുന്നു എന്നാണോ?
ആ, ആദ്യത്തെ ഭരണം വലിയ ഗുണമൊന്നും എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ ഇനിയിപ്പോ
എൻ്റെ അഭിപ്രായം സുധാകരൻ മുഖ്യമന്ത്രി ആകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ആ ആ
അതാണ്. അപ്പൊ ഇപ്പൊ കോൺഗ്രസിനായിരിക്കും കൂടുതൽ സീറ്റുകൾ കിട്ടുക എന്ന് പറയുന്നു.
ആ ആ, അത് സത്യമായിട്ടെന്ന് തന്നെ തോന്നുന്നത്.
അത് സത്യമാണെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ ഇന്ത്യ മുന്നണി കുറച്ച് പിന്നാക്കമായിട്ടുണ്ട്. BJP ആയിരിക്കും കേന്ദ്രത്തിൽ കയറുക എന്ന് പറയുന്നുണ്ട്.
ആ, അത്
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
BJP തന്നെ ആയിരിക്കും കയറുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അവരുടെ നല്ല ഭരണമാണ്, കുഴപ്പമില്ലാത്ത ഭരണമാണ്.
കേന്ദ്രത്തിലെ ഭരണം ഇഷ്ടമായി.
ആ, കേരളത്തിലെ ഭരണം ഇഷ്ടമായി.
അപ്പൊ അതേപോലെ കേരളത്തിലെ ഭരണം വന്നാൽ BJPയുടെ അത് ഇഷ്ടമാവോ?
അതിഷ്ടമല്ല.
അതെന്താ?
എനിക്ക് UDF ഭരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
കേരളത്തിൽ UDF വന്നാൽ മതി, കേന്ദ്രത്തിൽ BJP ആയിക്കോട്ടെ, അങ്ങനെയാണ്.
ആ ആ ആ BJP ആയിക്കോട്ടെ എന്നാൽ. ആ thank you, thank you.
Okay, thank you so much ചേട്ടാ. കേരളത്തിൽ 3 സീറ്റ് BJPക്ക് ഉറപ്പാണെന്നാ പറഞ്ഞത്.
ആ, എന്നിപ്പോൾ അതിപ്പോൾ ടിവിയിൽ കാണിക്കണ്ടല്ലോ.
ഏതൊക്കെയായിരിക്കും?
തൃശ്ശൂർ, പിന്നെ ആറ്റിങ്ങൽ, അല്ല തിരുവനന്തപുരം, പിന്നെ ആറ്റിങ്ങൽ.
ആലപ്പുഴ
ആലപ്പുഴ അല്ലല്ലോ, വേറെ ആണല്ലോ പറഞ്ഞത്. ആലപ്പുഴ വലിയ പ്രതീക്ഷയില്ല, ആലപ്പുഴ കിട്ടാൻ സാധ്യതയില്ല.
തോന്നുന്നുണ്ടോ അവിടെ കിട്ടുന്നു? ഇല്ല.
പിന്നെ വേറെ വി മുരളീധരൻ നിൽക്കണ അവിടെ ഇല്ല, അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്.
അതെന്താ അങ്ങനെ കാരണം? ആ,
ആലപ്പുഴ UDFൻ്റെ കോട്ടയായിരുന്നു, അതിപ്പോൾ മറിയുമെന്നൊക്കെയാണ് പറയണത്. അന്ന് അവിടെ അത്ത കാര്യം കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.
ഇപ്പോ എന്താ LDFന് ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നാണ് പറയുന്നത്.
അത് പറയാൻ പറ്റില്ല. LDFന് കിട്ടില്ലെന്നല്ല, LDFന് ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്ഥലത്ത് കിട്ടാം.
എങ്ങാനും കിട്ടിയില്ലെങ്കിൽ അത് എന്തായിരിക്കും കാരണം?
കിട്ടാൻ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അത് ആലപ്പുഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവിടുത്തെ കാര്യം ഇപ്പോൾ സംശയത്തിലാണ്. എങ്കിലും എവിടെയെങ്കിലും കിട്ടാതിരിക്കൂല, എവിടെയെങ്കിലും ഉണ്ടാവും, സീറ്റ് കിട്ടും ഉറപ്പാണ്.
ഉറപ്പാണ്. വടകരയിൽ തോന്നുന്നുണ്ടോ?
വടകരയിൽ തോന്നുന്നുണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ല, എൻ്റെ അഭിപ്രായത്തിൽ 1, 2, 3 സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്.
എറണാകുളത്തോ?
എറണാകുളത്തെ ഹൈബി അത് ഉറപ്പാണ്.
അത് ഉറപ്പാണ്.
കാരണം അവരുടെ കോട്ടയാണ് അത്. ഇനി മറിയാൻ പാടില്ലെന്നില്ല കേട്ടോ അത്.
LDFന് കിട്ടാൻ സാധ്യത ഇല്ല എന്ന് പറയുന്നതിന് കാരണം എന്തായിരിക്കും?
കാരണം എന്താ പറഞ്ഞാൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ 19 എണ്ണല്ലേ കോൺഗ്രസിന് കിട്ടി, ഒരെണ്ണമല്ലേ ഉണ്ടായുള്ളൂ, ആലപ്പുഴ മാത്രമല്ലേ ഉണ്ടായുള്ളൂ. ആ ഇത് വെച്ച് നോക്കിയാൽ എന്നാലും ഭരണങ്ങൾ വലിയ ഭരണങ്ങളൊന്നും തെറ്റു പറയാൻ പറ്റില്ല.
ഭരണങ്ങളൊക്കെയാണോ അതിനൊരു
ഇനിയിപ്പോൾ അടുത്ത നിയമസഭ ഇലക്ഷൻ ഇപ്പോൾ ഇടതുപക്ഷം തന്നെ വരുമെന്നാണ് ഞാൻ പറയണത്. വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആയിരുന്നല്ല.
ഉറപ്പാണ്.
ഇവർ 19 ലോക്സഭയിൽ 19 കിട്ടിയപ്പോഴേക്കും അവർക്ക് ഒരു സീറ്റേ കിട്ടിയുള്ളൂ. പിന്നെ വന്ന നിയമസഭയിൽ വീണ്ടും ഇടതുപക്ഷം അധികാരത്തിൽ വന്നായിരുന്നു. അതുപോലെ വീണ്ടും വരും.
കേന്ദ്രത്തിൽ എന്തായാലും മോദി സർക്കാർ തന്നെ ആയിരിക്കും എന്നാണ്.
എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതിപ്പോൾ നമുക്ക് നാളെ മറ്റന്നാൾ ഉറപ്പിക്കാൻ പറ്റുള്ളൂ. എന്നാലും എക്സിറ്റ് പോൾ ഫലങ്ങൾ
എന്തായാലും ഇന്ത്യ മുന്നണിക്ക് സാധ്യത ഉണ്ടാവുമോ?
ഇന്ത്യ മുന്നണിക്ക് ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ സാധ്യതയില്ലെന്നുള്ളതാണ് കാണിക്കണത്. എന്നാലും പറയാൻ പറ്റില്ല, അത് ജനവിധി വരട്ടെ, അപ്പോൾ അറിയാം.
BJP വന്നാൽ ഇനി ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്
അല്ല, BJP വന്നാൽ ഗുണമുണ്ടാകും. കാരണം കേന്ദ്രത്തിൽ അവർക്ക് ഭരണം കിട്ടുകയാണെങ്കിൽ കേരളത്തിൽ എന്തായാലും നടപ്പാക്കാൻ അവർക്ക് സാധിക്കും. അപ്പോൾ അത് വന്നാൽ നല്ലതാണ്.
പക്ഷെ ഇവിടെ ഭരിക്കുന്നത് LDF ആവുമ്പോ ഇവിടത്തേക്ക് എന്തെങ്കിലും ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ചെയ്യണമല്ലോ. അവർക്ക് ഉയർച്ചയിലേക്ക് വരണമെങ്കിൽ പിന്നീട് സീറ്റ് കിട്ടണമെങ്കിൽ ഇവിടെ എന്താ ചെയ്തേ പറ്റൂ.
അപ്പൊ അങ്ങനെ ചെയ്താൽ എന്താ BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ പറ്റുന്നോ?
അക്കൗണ്ട് തുറക്കാൻ പറ്റും, നിയമസഭയിലൊക്കെ അവർക്ക് കയറാൻ പറ്റും. എന്തായാലും ഇപ്പോൾ ഇവിടെ MP സ്ഥാനം കിട്ടിയാൽ അവരെന്തായാലും ചെയ്യണം, നല്ലതായിരിക്കും. അവർക്ക് ചെയ്യാൻ പറ്റും. കേന്ദ്രത്തിൽ കിട്ടിയ പുഷ്പം പോലെ ഇവിടെ ചെയ്യാൻ പറ്റും.
ഇപ്പോഴത്തെ ഭരണത്തെ പറ്റിയൊക്കെ എന്താണ് അഭിപ്രായം?
ഇപ്പോഴത്തെ ഭരണത്തിലെ കേരളത്തിലെ ഭരണം വലിയ തെറ്റൊന്നുമില്ല.
കേരളത്തിലെ
ഇനി ഞാൻ പറയണ വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് പറയണത്. പിണറായി സർക്കാർ തന്നെ വരാൻ സാധ്യതകളെന്നാണ് ഇപ്പോൾ ലക്ഷണം കാണുന്നത്. ഇനിയും വേണ്ടല്ലോ 2 വർഷം, അപ്പോൾ അറിയാം നമുക്ക്.
Okay, thank you so much ചേട്ടാ.
ശരി, ഓക്കെ, welcome.
Exit poll report വന്നിരിക്കുക. കേരളത്തിൽ 3 സീറ്റ് BJPക്ക് കിട്ടുന്നാണ് പറയുന്നത്. ഇതിൽ വല്ല എന്താ ശരിയോ തെറ്റോ?
സത്യം എനിക്ക് തോന്നണില്ല.
കിട്ടൂലേ?
തോന്നണില്ല.
കിട്ടില്ലേ? അക്കൗണ്ട് തുറക്കില്ലേ ഒരെണ്ണമെങ്കിലും?
തോന്നണില്ല. തോന്നണില്ല എന്നല്ലേ പറഞ്ഞത്. ആ, തോന്നണില്ല എന്നല്ലേ.
തൃശ്ശൂരില്
തൃശ്ശൂര് നിങ്ങൾ ആ പുള്ളിയെ കണ്ടതല്ലേ? ആ പുള്ളിയുടെ എത്രത്തോളമാണ് ആ പുള്ളി അവിടെ ഫേക്കായിട്ട് ചെയ്തത്? നമ്മളൊരാൾ നടനല്ല നമ്മൾ നോക്കണത്, നമ്മളൊരു ജനപ്രതിനിധിയെ നോക്കണത്. ഫേക്കായിട്ട്
BJPക്ക് എന്തായാലും കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല എന്നോ?
തോന്നണില്ല. തുറക്കാൻ ഇനിയും സമയം ഉണ്ടാവും.
ഇനിയും സമയം എടുക്കുന്നു. LDFന് ഒരു സീറ്റ് പോലും കിട്ടാൻ സാധ്യത ഇല്ല എന്നാണ് പറയുന്നത്.
ഓ, അത് പറയാൻ പറ്റില്ല.
ഇതിൽ വല്ല സത്യാവസ്ഥയുണ്ടോ?
അത് പറയാൻ പറ്റില്ല.
അതെന്താ?
അവരുടെ ഭരണത്തെക്കുറിച്ച് നമുക്കൊന്നും പരാതി പറയാനില്ല. ഞാനൊരു LDF-കാരനും അല്ല, ഒരു കോൺഗ്രസ്സുകാരനും അല്ല. എനിക്ക് പറ്റുന്നത് വോട്ട് ചെയ്യും.
എന്നാലും ഇപ്പോഴത്തെ LDFന്റെ ഭരണത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഇതിപ്പോ നമ്മളെ ഭരണം നമ്മൾ എവിടെയാ നോക്കേണ്ടത്? ഇതിപ്പോ നിയമസഭ തെരഞ്ഞെടുപ്പല്ലല്ലോ.
എന്നാലും LDFന്റെ ഈ ഭരണം കാരണം MP അല്ല, ഭരണം കാരണം MP ഇലക്ഷനിൽ വല്ല മാറ്റവും വന്നിട്ടുണ്ടാവും എന്ന് തോന്നുന്നുണ്ടോ വോട്ടിങ്ങില്?
ഭരണം എവിടെയാണ്, ആരെയാണ് വിലയിരുത്തേണ്ടത്? കോൺഗ്രസ് കഴിഞ്ഞ പ്രാവശ്യം എന്താണ് പറഞ്ഞതെന്ന് അറിയോ?
രാഹുൽ പ്രധാനമന്ത്രിയാകും. കഴിഞ്ഞ പ്രാവശ്യം കണ്ടതായോ? പുള്ളി ഇവിടെ വന്ന് മത്സരിച്ചിട്ടല്ലേ വന്നത്, അതുകൊണ്ട് പുള്ളി ജയിച്ചു. പുള്ളിക്ക് പറ്റുമായിരുന്നെങ്കിൽ മോദിയുടെ കൂടെ നിന്ന് മത്സരിക്കണ്ടായിരുന്നോ? അതല്ലേ വേണ്ടത്,
അതെ
ചെയ്യേണ്ടതല്ലേ?
അതെ.
പിന്നെ തിരിച്ച് ഇപ്പോഴും വന്ന് വയനാട്ടിൽ മത്സരിക്കുന്നു. നമ്മളൊരു രാഷ്ട്രീയത്തോട് ഇല്ല. നമ്മൾ എന്താണ് നമുക്ക് രാഷ്ട്രീയം എങ്ങനെ ഏത് രീതിയിൽ കൊണ്ടുപോകണം, നമ്മളെ ഇന്ത്യയെ എങ്ങനെ രക്ഷപ്പെടുത്തണം, അതാണ് വേണ്ടത്. മതേതര രാഷ്ട്രമാണ് ഇന്ത്യ എന്നാൽ മതേതര രാഷ്ട്രമാണ്. എല്ലാ മതങ്ങൾക്കും സാർവത്രികമായി ജീവിക്കാനും.
ഇപ്പൊ കേന്ദ്രത്തിൽ പറഞ്ഞിരിക്കുന്നത് മോദി സർക്കാരായിരിക്കും പിന്നെയും കേറാൻ പോകുന്നത് അധികാരത്തിൽ.
ഇപ്പോൾ ഈ സർവേ പറയല്ലേ, ഫലം വരുമ്പോൾ ജനമല്ലേ വോട്ട് ചെയ്യണത്, ജനത്തിൻ്റെ മനസ്സിൽ ഇഷ്ടങ്ങളല്ലേ. സർവേ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമോ?
ജനത്തിന്റെ മനസ്സിൽ എന്തായിരിക്കും, BJP വരണം എന്നാണോ അതോ?
അത് പറയാൻ പറ്റില്ല. BJPയുടെ ഭരണം ഇവിടെ കേരളത്തിൽ മാത്രമല്ല, അവരുടെ നാട്ടിൽ വളരെ ഇതാണ് അവർക്ക് ജീവിക്കാൻ
അപ്പൊ കേന്ദ്രത്തില് BJP ഭരിച്ചിട്ട് കേരളത്തിന് ഒരു ഗുണം ഉണ്ടായിട്ടില്ല എന്നാണോ?
ഒരു ഗുണം ഉണ്ടായിട്ടില്ല.
ഉറപ്പായിട്ടും പറയാൻ പറ്റുമോ അത്?
പിന്നെ ഞാൻ ഉറപ്പായിട്ട് പറയാം, GST വന്നിട്ട് എന്ത് കൊടുത്ത്?
ഇനി എങ്ങാനും
GST വന്നിട്ട് എന്ത് കൊടുത്ത്? നമ്മുടെ വിഹിതം കൊടുത്തോ? ഇല്ലല്ലോ. ആ, അത്രയും പറഞ്ഞാൽ പോരെ, എന്തിനാ എന്നെ ഇട്ട് ബുദ്ധിമുട്ടി? നമ്മൾ കാര്യം പറഞ്ഞതില്.
അതന്നെയല്ലേ ഞങ്ങൾക്കും വേണ്ടത്. കേന്ദ്രത്തിലെ ഭരണം ഇഷ്ടമായോ BJPയുടെ?
എനിക്ക് കേരളത്തിന് കേന്ദ്രത്തിന് എന്താ ഭരിക്കേണ്ടത്? എല്ലാ മതങ്ങൾക്കും സാർവത്രികമാണ്. നമ്മളെ ഇതെന്താണ്, നമ്മുടെ ആ അജണ്ടയിൽ എന്താണ്? എല്ലാ മതങ്ങൾക്കും, ഏത് മതമാകട്ടെ, എല്ലാ മതത്തിനും സ്വസ്ഥവും സുന്ദരമായി ജീവിക്കാൻ.
അപ്പൊ ഈ CAA ആക്ടിന് എന്താ പ്രതികൂലമായിട്ട് നിൽക്കുവാണോ?
CA ആയിട്ടൊക്കെ ഞാൻ പ്രതികൂലമായിട്ടൊക്കെ എല്ലാവരും ജീവിക്കണം, എല്ലാവർക്കും ജീവിക്കണം, എല്ലാവർക്കും ജീവിക്കണ്ടേ? അന്യ നാട്ടിൽ നിന്ന് വന്നവനെ അർഹതപ്പെട്ടവനെ നമ്മൾ സ്വീകരിക്കണം, അതല്ലേ വേണ്ടത്?
അതെ അതെ.
അല്ലാതെ CI വെച്ചിട്ട് എന്താ കാര്യം? മുസ്ലിംസിനെ മാത്രം കേന്ദ്രീകരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഇല്ല
ഇവിടെ ഹിന്ദു മാത്രം ജീവിച്ചാൽ മതിയാ?
അല്ല, ഇന്ത്യ എന്ന് വെച്ചാൽ റിലീജിയസ് ഡൈവേഴ്സിറ്റി ഉള്ള കൺട്രി അല്ലേ?
ഹിന്ദു അല്ലല്ല, അല്ല
അപ്പൊ പിന്നെ എന്തായാലും എല്ലാ മതവും വേണ്ടേ?
അതല്ലേ പറഞ്ഞോളൂ. ഹിന്ദു ആയിട്ടും ഇസ്ലാം ആയാലും ഈ നമ്മുടെ സ്വാതന്ത്ര്യ സമയത്ത് ഒരു ഹിന്ദുക്കളും ഒരുപാട് അങ്ങോട്ട് കയറി സ്വാതന്ത്ര്യ സമരത്തിന് പങ്കെടുത്തിട്ടൊന്നുമില്ല. അറിയില്ലേ? ചരിത്രങ്ങൾ വായിച്ചിട്ടുള്ളതല്ലേ? അവിടെ മുസ്ലിംസ് അല്ലേ അവര്, പേരൊന്നും ഞാൻ പറയില്ല, നമ്മൾ ചെറിയ സിനിമയിലൊക്കെ കാണുന്നുണ്ട് കാര്യങ്ങൾ, അതൊക്കെ ഒറിജിനൽ തന്നെയാണ് അവര് കാണിക്കുന്നത്. പിന്നെ പാകിസ്ഥാനെ വിഭജിച്ചത് നമ്മുടെ ഇതൊന്നുമല്ല, അത് പണ്ട് നെഹ്റു ചെയ്തു വെച്ചൊരു കുഴപ്പമായിരുന്നു അത്. അതൊക്കെ ചരിത്രം വായിച്ചു.
അപ്പൊ കോൺഗ്രസ് വന്ന്
ഗാന്ധിജി പറഞ്ഞെന്താണെന്നറിയോ?
ഉം.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കോൺഗ്രസ് പിരിച്ചുവിടണമെന്നാണ് പറയുന്നത്. അത് ബുക്ക് വായിച്ച് നോക്കണട്ടോ, ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന് നോക്കിയിട്ട് വേണേ. ഇതിനകത്ത് നിങ്ങൾ വെറുതെ, ഞാൻ സാധാരണക്കാരനാണ്.
കുഴപ്പമില്ല ചേട്ടന് അറിവുണ്ടാവുമല്ലോ അതിനെ പറ്റി, അതുകൊണ്ടല്ലേ പറയുന്നത്.
അതുകൊണ്ട് പറയാം. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാ മതവും ഒരുപോലെയാണ്. മതമല്ല, സാഹോദര്യമാണ് ഏറ്റവും വലുത്. തൻ്റെ അടുത്ത് എപ്പോൾ ഞാൻ തലകറങ്ങി വീഴുന്നു, നിന്നെ സേവ് ചെയ്യുന്നവനാണ്, അവനാണ് സഹോദരൻ. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കഴിഞ്ഞില്ലേ?
Okay, thank you so much ചേട്ടാ. ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്, കേരളത്തിൽ 3 സീറ്റ് BJPക്കാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ,
സാധ്യത ഉണ്ടോ?
അത് ശരിയാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്. അക്കൗണ്ട് തുറക്കും ഇപ്രാവശ്യം എന്തായാലും.
ഓപ്പണാക്കും, ഓപ്പണാക്കും. ഓക്കെ.
എന്താണ് അങ്ങനെ?
അങ്ങനെ അവരുടെ നമ്മുടെ കേരളത്തിൻ്റെ ഭരണം എനിക്കെല്ലാം മടുത്ത്, ഇവരുടെ ഭരണം മനുഷ്യരെല്ലാം മടുത്ത് വെറുത്ത് മതിയായി.
കേരളത്തിലെ ജനങ്ങളൊക്കെ മാറ്റി ചിന്തിക്കാൻ തുടങ്ങിയോ? അല്ലെ, കേരളത്തിലെ ജനങ്ങൾ മാറ്റി ചിന്തിക്കാൻ തുടങ്ങിയോ?
ഇനി പുതിയൊരു ഭരണം മാറ്റി ചിന്തിക്കാം. പുതിയൊരു ഭരണം വന്നെങ്കിലേ കേരളം നന്നാകുകയുള്ളൂ. അപ്പോൾ ഇത് തന്നെ ഭരണം പറയാതെ.
വരണമെന്ന് ബാക്കിയുള്ളിടത്ത് കൂടുതലും കോൺഗ്രസ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ. ആ, കോൺഗ്രസ്സിന് ഒരു ഇതുണ്ട്, എന്നാലും BJPക്ക് 3 സീറ്റ് കിട്ടുമെന്ന് ഉറപ്പാണ്.
LDFന് ഒരു സീറ്റ് പോലും കിട്ടാൻ സാധ്യത ഇല്ല എന്നാണ് പറഞ്ഞത്.
കിട്ടാൻ സാധ്യത കുറവാണ്.
അപ്പോ അതെന്തായിരിക്കും കാരണം?
അവരുടെ പ്രവൃത്തികളും ഭരണങ്ങളും അങ്ങനത്തെ രീതിയിലായിരുന്നു. മനുഷ്യനൊക്കെ വെറുത്തുപോയി. അവരെ ഇനി മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് മനുഷ്യന് താല്പര്യമില്ല. ആ ഭരണം വേണ്ടെന്നാണ് അഭിപ്രായം.
അതെന്താണ് ആ ഭരണത്തിന് അത്ര കുഴപ്പം?
കുഴപ്പമെന്ന് വെച്ചാൽ സാധാരണക്കാർക്കൊന്നും യാതൊരു പ്രയോജനങ്ങളും ഇവരെ കൊണ്ടും ഇല്ല. സത്യം ഇപ്പോഴും ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ആൾക്കാർ വഴിനീളെ അലഞ്ഞു നടക്കുന്ന അവസ്ഥ, ഒരു വീടില്ലാതെ മനുഷ്യൻ മഴ ചോർന്ന് ഒലിച്ച് നടക്കുന്ന അവസ്ഥ ഇപ്പോഴും ഈ ഉൾഗ്രാമങ്ങളിലുണ്ട്. ഇവരാരും തിരിഞ്ഞു പോലും നോക്കില്ല. ഇലക്ഷൻ സമയത്ത് മാത്രമേ ഇവരെല്ലാം വരും നോക്കും, അല്ലാതെ ഒരു പ്രയോജനം സാധാരണക്കാർക്കില്ല എന്നുള്ളത് സത്യം.
അതുകൊണ്ട്
പുതിയൊരു ഭരണം വന്നെങ്കിലേ കേരളം ഒന്ന് മാറ്റം വരികയുള്ളൂ.
കേന്ദ്രത്തിൽ എന്തായാലും ഇപ്പൊ BJP ആണെന്നാണ് ഉറപ്പ്.
ആണ്, ഉറപ്പാണ്.
അപ്പൊ അതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഇവിടെ കേരളത്തിൽ BJP ഉറപ്പാണ്. അവരുടെ ഭരണം അത്രയ്ക്കാണ്. അപ്പോൾ സാധാരണക്കാരന് പാവങ്ങൾക്കെല്ലാം നല്ല
ഇന്ത്യ മുന്നണിക്ക് ആ സാധ്യത ഇല്ലേ?
സാധ്യത കുറവാണ്. മനുഷ്യരൊക്കെ വെറുത്തുപോയി. അവരുടെ പ്രവൃത്തികൾ അങ്ങനെയാണ്.
മോദി ഭരണം ഇനി വന്നാൽ നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ, ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു.
അപ്പം അത് മാത്രമേ ഉണ്ടാവൂ. കാരണം ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു പുതിയൊരു ഒരു എനർജി നാടിന് മൊത്തം ഉണ്ടാവും. പുതിയതായിട്ടുള്ളൊരു നല്ലതാണ്, നല്ല ഭരണം.
ഉറപ്പാണ് അത്.
നമ്മൾക്ക് അതിനോട് വലിയ അഭിപ്രായക്കാരനാണ്.
കേന്ദ്ര ഭരണം കാരണം കേരളത്തിന് ഗുണങ്ങൾ ഉണ്ടാവും.
കേരളത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിലെ അവർ വേണ്ടപ്പെട്ട അധികാരികളൊന്നും അതിലേക്ക് ഒന്നും ഇറങ്ങി തുനിഞ്ഞിറങ്ങുന്നില്ല.
ഇപ്പൊ തന്നെ കേരളത്തിൽ പറയുന്നത്, സർക്കാർ പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടുന്നില്ല എന്നാണ്.
അവരങ്ങനെ എന്തെല്ലാം പറഞ്ഞു ഇപ്പോൾ കേരളത്തിലെ അവർ കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കാവുന്നതിൻ്റെ പരമാവധിയും കേരളത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്. കേന്ദ്രം വഴി എന്തെല്ലാം സഹായങ്ങൾ കേരളത്തിലേക്ക് കേന്ദ്രത്തിൽ വന്ന് ചെയ്തിട്ടുണ്ടെന്നറിയാം.
അപ്പൊ പിണറായി വിജയന്റെ ഭരണം അത്രയ്ക്കും പോരാ എന്നാണ്.
ഭരണം ശരിയല്ല, പോരാ പോരാ.
ആദ്യത്തെ ഭരണമായിരുന്നോ നല്ലത് അതോ?
ആദ്യത്തെ ഭരണമൊക്കെ നല്ല രീതിയിലൊക്കെ ഒരു 3-4-5 വർഷം വന്നിരുന്നു. പിന്നീട് അതെല്ലാം കള്ളത്തരങ്ങളും വന്ന് വന്ന് മൊത്തം
അപ്പൊ രണ്ടാമതൊരു ഭരണം വന്നാ എന്തായാലും ആൾക്കാർ വെറുത്തു പോകുന്നു പറയും.
എന്തായാലും കേരളം ഒരു വരി വെറുത്തു പോകും.
അപ്പൊ കേന്ദ്ര ഭരണം അങ്ങനെയാണല്ലോ, രണ്ടാമതൊരു ഭരണം വന്നുവല്ലോ, അത് വെറുത്തു ആൾക്കാർ.
അത് തന്നെ അത് വെറുത്തില്ല, വെറുക്കില്ല. കാരണം പുള്ളിയുടെ പ്രവൃത്തികൾ അങ്ങനെയാണ്. സാധാരണക്കാർക്ക് വേണ്ടി ഇറങ്ങി വന്ന് ഇടയ്ക്ക് സാധാരണക്കാരുടെ ഇടയിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ് അവർ BJP എന്ന് പറഞ്ഞൊരു പാർട്ടി. അത് മുമ്പോട്ട് വരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
കേരളത്തിന് ഇനി അക്കൗണ്ട് തുറന്നാ പിന്നെ അങ്ങോട്ട് കേറ്റാവുമെന്ന് തോന്നുന്നു.
അതുകൊണ്ട് അങ്ങോട്ട് മുൻപോട്ടുള്ള വിജയങ്ങളാണ് കേരളം നല്ല.
ഈ 3 സ്ഥലങ്ങൾ എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഏതൊക്കെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്?
ഒന്ന് ആലപ്പുഴ വീഴും, ഒന്ന് തൃശ്ശൂർ വീഴും, ഒന്ന് തിരുവനന്തപുരത്തൊരു പ്രതീക്ഷയുണ്ട്.
ഉറപ്പാണ്. തിരുവനന്തപുരത്ത് കട്ട മത്സരമല്ലേ, ശശി തരൂരും
മത്സരമാണ് ശശി തരൂർ അതൊന്നും വിജയിക്കില്ല. കാരണം കോൺഗ്രസ് പറഞ്ഞ സീറ്റ് കിട്ടും, പക്ഷേങ്കിൽ BJP account തുറക്കുന്ന ഉറപ്പാണ്.
ഉറപ്പാണ്. Okay, thank you so much ചേട്ടാ.
വോട്ടിനെ പറ്റി വോട്ടിനെ പറ്റി നമുക്കൊന്നും ഇല്ല.
കിട്ടോ? കിട്ടൂല. അക്കൗണ്ട് തുറക്കുന്നു തോന്നുന്നുണ്ടോ BJP കേരളത്തിൽ?
ആർക്കും തുറക്കട്ടെ എന്ന്, ആര് തുറന്നാലും കണക്കാണ്. ഇവിടെ വലിയ പ്രയോജനമില്ല,
അതെന്താണ് അങ്ങനെ? ഇതുവരെ പ്രയോജനം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
LDFന് സാധ്യത ഇല്ല എന്നാണ് പറയുന്നത്, ഒരു സീറ്റിന് പോലും.
എനിക്ക് ഒരഭിപ്രായമില്ല. ആർക്ക് സാധ്യത ഉണ്ടായാലും ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല.
എന്താണ് അഭിപ്രായം ഇല്ലാത്ത?
അഭിപ്രായം ഇല്ലാത്ത വെച്ചാൽ എല്ലാവരും ഒരുപോലെ,
പൊതുജനമാവുമ്പോ അഭിപ്രായങ്ങൾ പറയണ്ടേ? നമുക്ക് എന്താണ് തോന്നുന്നത്?
എല്ലാവരും ഒരുപോലെ അല്ലേ?
ഭരണത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഭരണത്തെ പറ്റി ഇത് തന്നെയല്ലേ, ആര് വന്നാലും ഒരുപോലെ തന്നെ.
അതാണ്, അതെന്താണ് അങ്ങനെ പറയാൻ കാരണം?
അതാണ് അങ്ങനെയാണ് എനിക്ക് മനസ്സിലാകണം.
LDF വന്നിട്ടൊന്നും ഉണ്ടായിട്ടില്ല ഇല്ല എന്നാണോ?
LDF വന്നപ്പോൾ LDF ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതും പറഞ്ഞ് എല്ലാ കാര്യങ്ങളും നടക്കണില്ലല്ലേ.
ഇപ്പോഴത്തെ ഭരണത്തെ പറ്റി എന്താണ് അഭിപ്രായം?
ഭരണം വലിയ അഭിപ്രായമൊന്നുമില്ല,
എന്നാലും ചെറുതായിട്ട് ഇഷ്ടമായോ ഇല്ലയോ?
ഒരഭിപ്രായമില്ല. ഇഷ്ടമൊന്നുമില്ല, ഇഷ്ടക്കുറവുമില്ല, ഇഷ്ടവുമില്ല, രണ്ടിനും തുല്യമാണ്.
ഒന്നും പറയാനില്ല,
പറയാനില്ല. പണിയെടുത്താൽ കഴിക്കുക, അല്ലെങ്കിൽ വീട്ടിലിരിക്കുക,
അല്ലാണ്ട് ആര് ഭരിച്ചാലും കാര്യമില്ല.
കാര്യമില്ല.
അതാ. Okay, thank you so much. Vote വന്നിരിക്കുകയാണ് പുറത്ത്.
എന്ന് പറയുന്നതുവാ
അതറിയില്ലേ?
പഴയ
കേരളത്തിൽ പൊളിറ്റിക്സ് അറിയില്ല?
പോലീസ്
പൊളിറ്റിക്സ്, രാഷ്ട്രീയം.
അല്ല അങ്ങനെ പറഞ്ഞതാ.
ആ എക്സിറ്റ് പോൾ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അറിഞ്ഞോ? എല്ലാ BJPക്ക് 3 സീറ്റ് ഉറപ്പാണെന്ന്.
അറിഞ്ഞില്ല മോനെ.
ഇഷ്ടമായോ?
അടിപൊളിയായിട്ട് അവൻ ജയിക്കട്ടെ, ഉറപ്പ് ഉറപ്പ്.
കിട്ടുമോ? ഉറപ്പാണോ കിട്ടുന്നത് 3 സീറ്റ്? ഇപ്രാവശ്യം അക്കൗണ്ട് തുറക്കുന്ന ഉറപ്പാണോ?
ഓക്കെ.
ആണോ? എന്താ LDFന് ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നാ പറയുന്നത്.
അയ്യോ, അവർ പ്രവർത്തനങ്ങളും കൊണ്ട് അത്രയ്ക്ക് രാഷ്ട്രീയം നല്ല രീതിയിൽ കൊണ്ടുപോകാത്തനെ പുറത്താ.
അതെന്തുകൊണ്ടായിരിക്കും? എന്താ രാഷ്ട്രീയത്തിനൊരു കുഴപ്പം അവരുടെ
കുഴപ്പം എന്തോ അവരൊക്കെ ഐഡിയ അവരവരെ കാര്യങ്ങൾ ഇരിക്കുന്നത്, നമ്മളേലാണോ ഇരിക്കുന്നത്?
ആണോ?
അവർ തീരുമാനിക്കണം ഏത് കാര്യങ്ങളും.
അപ്പൊ ഇപ്പത്തെ ഭരണം കൊള്ളില്ല എന്നാണോ പറയാൻ?
ഭരണത്തിന് കുഴപ്പമൊന്നുമില്ല. ഏത് ഭരണമാണ് നല്ലത് മോളെ?
ഏതാ ഭരണം നല്ലത്?
എനിക്ക് നോക്കിയിട്ട് എനിക്ക്
കേന്ദ്രമാണോ കേരള ഭരണമാണോ നല്ലത്?
കേന്ദ്രമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
മോദി സപ്പോർട്ടാണല്ലേ?
അല്ല, കേരള ഭരണത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
അതിന് വലിയ കുഴപ്പമില്ല. ഇല്ല, എന്നാലും
കുഴപ്പമില്ലാതാണോ? ആദ്യത്തെ ഭരണമായിരുന്നോ പിണറായി സർക്കാരിന്റെ നല്ലത്, അതോ രണ്ടാമത്തെ ആയിരുന്നു?
പിണറായി വിജയന്റെ ഭരണമൊക്കെ നല്ലതായിരുന്നു, കുഴപ്പമില്ലാത്ത ഭരണങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ ഇപ്പൊ എന്ത് പറ്റി?
പക്ഷേ ആൾക്കാർ ഓരോരോ കുത്തിത്തിരിപ്പുകൾ എല്ലാത്തിലും ഉണ്ടല്ലോ കുത്തിത്തിരിപ്പുകൾ. പുള്ളിക്കാരനെ ഇറക്കിയിട്ട് മറ്റാൾക്കാർ കയറണമെന്നുള്ളതായതല്ലേ, നമ്മളതായ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ എനിക്കിഷ്ടം കേന്ദ്രത്തിൽ ഭരിക്കുന്നതാണ്.
അത് തന്നെയാണ്.
ആ പെൻഷൻ പോലും ഞാൻ ഇനി കിട്ടിയില്ല.
ആ, പെൻഷൻ കിട്ടിയോ ഇപ്പോ?
പിന്നെ 3, 4, 5 മാസം പെൻഷൻ കിട്ടാനുണ്ട്.
എലക്ഷൻ എടുക്കുമ്പോ തന്നതല്ലേ?
ആ ഇലക്ഷൻ അടിക്കുമ്പോൾ എങ്ങനെ 3500 രൂപ വന്നിട്ട് അത് വോട്ടിടാൻ വേണ്ടി, ജയിപ്പിക്കാൻ വേണ്ടി,
അതെന്തുകൊണ്ടായിരിക്കും തന്നെ? ആ, അങ്ങനെ വരട്ടെ.
എൻ്റെ ഭാഗം വിജയിക്കാൻ വേണ്ടി എനിക്കെന്ത് ചെയ്യണ്ടേ?
ആ,
അപ്പം എൻ്റെ ഭാഗം വിജയിക്കാൻ വേണ്ടിയാണ് ആ കൃത്യസമയത്ത് കൊണ്ട് കോൺഗ്രസ് വന്ന എൻ്റെ അമ്മാമ്മ, എനിക്ക് കോൺഗ്രസ്സുകാരെ വലിയ പിടുത്തമില്ല, എനിക്ക് പിടുത്തം.
കോൺഗ്രസ് വന്നാ എന്തേലും നല്ലത് ഉണ്ടാവും എന്ന് തോന്നുന്നു.
എന്നാലും അവർ നല്ലതും ചെയ്യാറുണ്ട് കേട്ടോ.
എറണാകുളത്ത് തന്നെയല്ലേ അമ്മ?
അതെ, ആ കോൺഗ്രസ്സുകാർ ചെയ്യുക,
ഇവിടെ തന്നെയല്ലേ? ഹൈബീഡിന്റെ എങ്ങനെ ഉണ്ടായിരുന്നു MP പ്രവർത്തനങ്ങളൊക്കെ?
അത് അത്ര താല്പര്യം, അത്ര പിടുത്തമില്ല അതുമായിട്ട് എനിക്ക്.
എറണാകുളത്ത് വികസനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അതുണ്ട് അതുണ്ട് അതുകൊണ്ട് നല്ല രീതിയിലൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
നന്നായി.
എന്നാലും നമ്മുടെ കേരളത്തിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ കേന്ദ്രം
ഇനി കേന്ദ്രത്തിൽ BJP വന്നാൽ ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് BJP എന്ന അല്ല അല്ല രാജ്യമാകുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞും പിന്നെ ഒരു പുസ്തകം എടുത്താൽ തിരിഞ്ഞും മറിഞ്ഞു നോക്കണ്ടേ, അതുപോലെ
അതോ എന്തേലുമൊക്കെ ഉണ്ടാവുമോ? രാഷ്ട്രീയമല്ലേ? ആ, അപ്പൊ കേന്ദ്രത്തിലും ഇങ്ങനെ ഉണ്ടാവും.
ഉണ്ടാവും, എല്ലാത്തിനും ഉണ്ടാവും. പക്ഷെ ഒന്നുകൂടി ആ ഭാഗമാണ് നമുക്ക് നല്ലതാണ് കേന്ദ്രം.
അല്ലാണ്ട് കേരളം ഇഷ്ടല്ല.
കേരളം ഇഷ്ടമല്ല നല്ലതാണ്, കൂടുതലും നമുക്ക് നന്മ കേന്ദ്രം തന്നെയാണ്.
ആണ്. Okay, thank you so much ചേച്ചി.